കേരളം വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും പുരോഗതിയിലാണെന്ന് അഭിമാനിക്കുന്ന സംസ്ഥാനമാണെങ്കിലും അന്ധവിശ്വാസത്തിന്റെ പിടിയിൽ നിന്ന് മുഴുവൻ മോചിതരായിട്ടില്ലെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഇടയ്ക്കിടെ ഉയർന്നു വരുന്നത്. ഹൈദരാബാദിൽ താമസിക്കുന്ന ഒരു മലയാളി കുടുംബത്തെ വഞ്ചിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത പൂജാരിയുടെ അറസ്റ്റാണ് ഇതിന് ഏറ്റവും പുതിയ ഉദാഹരണം. ഇളമ്പള്ളൂർ സ്വദേശിയും ക്ഷേത്രത്തിലെ പൂജാരിയുമായിരുന്ന പ്രസാദ് കുടുംബത്തോട് വർഷങ്ങളായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. വിശ്വാസത്തിന്റെ പേരിൽ വളർത്തിയ അടുപ്പം ദുരുപയോഗം ചെയ്ത് ഗൃഹനാഥന്റെ മേൽ ഗുരുതരമായ ശത്രുദോഷമുണ്ടെന്നും ജീവൻ നഷ്ടപ്പെടും എന്ന രീതിയിലുള്ള ഭീഷണി ഉയർത്തിയാണ് അദ്ദേഹം കുടുംബത്തെ വിറപ്പിച്ചത്. ഭയത്തോടെയുള്ള കീഴടങ്ങലാണ് പിന്നീട് വൻ സാമ്പത്തിക നഷ്ടമായി മാറിയത്. ആദ്യം നാല് ലക്ഷം രൂപ ആവശ്യപ്പെട്ട പ്രസാദ് പ്രത്യേക പൂജകളും യാഗങ്ങളും നടത്തി മാത്രമേ അപകടം ഒഴിവാക്കാനാവൂ എന്ന് പറഞ്ഞു. കുടുംബം വിറച്ച് പണം നൽകി. കുറച്ച് ദിവസങ്ങൾക്കകം വീണ്ടും ബന്ധപ്പെട്ടു. പൂജയ്ക്കിടെ തടസ്സം വന്നുവെന്ന് പറഞ്ഞ് അഞ്ചര ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടു. ഭീതിയിലും ആശങ്കയിലുമായ കുടുംബം രണ്ടാമതും പണം കൈമാറി. എല്ലാം ഓൺലൈൻ ഇടപാടിലൂടെയാണ് നടന്നത് എന്നതാണ് പിന്നീട് പോലീസിന് തെളിവായി ലഭിച്ചത്. പൂജാരിയുടെ കപട നാടകം ഇവിടെ അവസാനിച്ചതല്ല. പണം വാങ്ങിയിട്ടും പൂജ നടത്തിയില്ല. പലപ്പോഴും പല കാരണങ്ങളും പറഞ്ഞ് വൈകിപ്പിച്ചു. ഒടുവിൽ ക്ഷേത്രത്തിലെ ജോലി ഉപേക്ഷിച്ച് കാണാതാവുകയും കുടുംബം പൂർണ്ണമായി വഞ്ചിതരായെന്ന് തിരിച്ചറിയുകയും ചെയ്തു. സംഭവം പോലീസിൽ പരാതി നൽകിയപ്പോൾ അന്വേഷണം ആരംഭിച്ചു. സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘം കുടുംബത്തിന്റെ മൊഴികളും ബാങ്ക് ഇടപാടുകളും പരിശോധിച്ചു. വ്യക്തമായ തെളിവുകൾ കിട്ടിയതോടുകൂടി പ്രസാദിനെ പിടികൂടി. എന്നാൽ ചോദ്യം ഇവിടെയും അവസാനിക്കുന്നില്ല. വിദ്യാഭ്യാസവും ശാസ്ത്രീയ ചിന്തയും അഭിമാനിക്കുന്ന സമൂഹത്തിൽ നിന്നും ഇത്തരം ആളുകൾ എളുപ്പത്തിൽ ചതിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഭയമാണ് ഇത്തരം കേസുകളിൽ ഇരകളെ കുടുക്കുന്ന പ്രധാനമായിട്ടുള്ള ആയുധം. ഈ സംഭവ വികാസം കേരളത്തിന്റെ ഓർമ്മയിൽ ഉടൻ തന്നെ ഉയർത്തിയ മറ്റൊരു ഭീകര സംഭവം എലന്തൂരിലെ ഇരട്ട നരബലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമ്പാദ്യവും ഭാഗ്യവും ലഭിക്കും എന്ന വ്യാജ വാഗ്ദാനത്താൽ മനുഷ്യരെ തന്നെ ബലി കൊടുക്കുന്ന അന്ധകാലത്തെ ഓർമ്മിപ്പിക്കുന്ന കൊലപാതകം കേരളത്തിൽ നടന്നു. കൊടുങ്ങല്ലൂർ സ്വദേശികളായ സ്ത്രീകളെ ക്രൂരമായി കൊലപ്പെടുത്തിയത് മനുഷ്യബലിയുടെ പേരിലാണ്. വിദ്യാഭ്യാസത്തിനും പുരോഗതിയിലും മുന്നിലുള്ള സംസ്ഥാനം മനുഷ്യനെ ബലി കൊടുക്കുന്ന അന്ധവിശ്വാസത്തിന്റെ ഇരുണ്ട ലോകത്തിലേക്ക് വീണ്ടും വീണുവെന്ന വാർത്ത സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രസാദ് കേസിലോ എലന്തൂർ കേസിലോ പൊതുവായ ഘടകം ഒന്ന് തന്നെയാണ്: ഭയത്തിന്റെ വ്യാപനം. ജീവൻ നഷ്ടപ്പെടും, കുടുംബം മഹാവിപത്തിൽപ്പെടും, സമ്പാദ്യം നഷ്ടമാകും, ഭൂമി ശാപിതമാണ്, ഇത്തരത്തിലുള്ള വാക്കുകളാണ് ഇരകളെ കുടുക്കുന്നത്. ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ലെങ്കിലും മനുഷ്യരുടെ മനസ്സിൽ വിതയ്ക്കുന്ന ഭയമാണ് അവരുടെ വിവേചനശേഷി നഷ്ടപ്പെടുത്തുന്നത്. ഒരിക്കൽ ആരാധനയ്ക്കും ആത്മീയതയ്ക്കുമായി ഉണ്ടായിരുന്ന പൂജാരിയും വൈദ്യനും തന്നെ ഭീതിയും ആയുധവുമാകുമ്പോൾ സമൂഹത്തിന്റെ വിശ്വാസം തകർന്നു പോകുന്നു. എലന്തൂർ കേസിന് ശേഷം കേരളത്തിൽ അന്ധവിശ്വാസ വിരുദ്ധ നിയമം ശക്തിപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നിരിക്കുകയാണ്. എന്നാൽ നിയമം മാത്രം മതിയാകില്ല, ജനത്തിന് ബോധവൽക്കരണമാണ് ആവശ്യമെന്ന പ്രധാനപ്പെട്ട ഘടകമാണ് ഇവിടെ ഉയരുന്നത്.
സ്കൂൾ തലത്തിൽ തന്നെ ശാസ്ത്രീയ ചിന്തയും വിമർശനാത്മകമായ ചിന്താശേഷിയും വളർത്തുന്ന വിദ്യാഭ്യാസ രീതികളാണ് വേണ്ടത്. സമൂഹം മൊത്തത്തിൽ ഇത്തരം സംഭവങ്ങളിൽ വ്യക്തമായ നിലപാടെടുക്കാതിരുന്നാൽ നിയമത്തിന്റെ കരുത്ത് മാത്രം പോരാ. പ്രസാദ് കേസിൽ കുടുംബം ഇപ്പോഴും സംഭവത്തിന്റെ ആഘാതത്തിൽ നിന്ന് കരകയറാനായിട്ടില്ല. ജീവൻ നഷ്ടമാകുമെന്ന് കേട്ടപ്പോൾ കുട്ടികൾ വരെ ഭയന്നുപോയി. പല രാത്രികളും ഉറങ്ങാൻ കഴിയാതെ പോയി എന്നതാണ് അവരുടെ അനുഭവം. സാമ്പത്തികമായുള്ള നഷ്ടം തിരിച്ചു കിട്ടാമെങ്കിലും ഭയത്തിന്റെ പേരിൽ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുന്നത് വലിയൊരു ആഘാതം തന്നെയാണ്. എലന്തൂർ കേസിലെ ഇരകളുടെ കുടുംബങ്ങൾക്കും സമാനമായ മാനസിക ഭാരം ഇന്നും തുടരുകയാണ്. ഈ സംഭവങ്ങൾ സമൂഹത്തിന് മുന്നറിയിപ്പാണ് നൽകുന്നത്. അന്ധവിശ്വാസത്തെയും ഭീതിയെയും ചുറ്റിപ്പറ്റി വിശ്വാസ ചൂഷണം ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ശത്രുദോഷം മാറും, കരിമൂരി പോകും, മനുഷ്യബലി കൊണ്ടാണ് സമൃദ്ധി എന്നുള്ള വ്യാജ വാഗ്ദാനങ്ങൾ കേട്ട് ആളുകൾ ഇനി ചതിക്കപ്പെടരുത്. നിയമവും വിദ്യാഭ്യാസവും സമൂഹത്തിന്റെ ശക്തമായ പ്രതികരണവും ഒന്നിച്ച് ഇത്തരം ദുരന്തങ്ങൾ തടയാൻ കഴിയൂ. അല്ലാത്ത പക്ഷം ഇന്നലെ പ്രസാദ് ആയിരുന്നുവെങ്കിൽ നാളെ മറ്റൊരു വൈദ്യൻ മറ്റൊരു രീതിയിൽ മറ്റൊരു ചിന്താരീതിയിൽ തന്നെ കുടുംബങ്ങളെ പറ്റിച്ചേക്കാം.